നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ IPL possible retention സീരീസിന്റെ രണ്ടാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. ആദ്യ എപ്പിസോഡിൽ നമ്മൾ CSK കുറിച്ചാണ് സംസാരിച്ചത്. ഈ എപ്പിസോഡിൽ നമ്മൾ സംസാരിക്കുന്നത് Rajsthan Royals ഇനെ കുറിച്ചാണ്. അപ്പോൾ സാധ്യത നമ്മളതാണ് പരിശോധിക്കുന്നത്. ആരെയൊക്കെ Rajsthan Royals നിലനിർത്താൻ സാധ്യതയുണ്ട്? IPL-ന്റെ റീറ്റൻഷനും മറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള റൂൾസ് പ്രസിദ്ധീകരിച്ചത് മുതൽ ടീമുകൾ ഏതൊക്കെ താരങ്ങളെ നിലനിർത്തുമെന്നറിയാൻ വേണ്ടി ആരാധകർ ആകാംക്ഷയോടുകൂടി കാത്തിരിപ്പാണ്. ഒക്ടോബർ 31 വരെ ടീമുകൾക്ക് സമയമുണ്ട് അവരുടെ റീറ്റൻഷൻ ലിസ്റ്റ് ഫൈനലൈസ് ചെയ്യാൻ. അതിനിടയ്ക്ക് അതാണ് ഡെഡ് ലൈൻ ഡേറ്റ്, അതിനിടയ്ക്ക് അവർ പ്രഖ്യാപിച്ചാൽ മതി. എന്തായാലും നമ്മളൊന്ന് പരിശോധിക്കുകയാണ് Rajsthan Royals ആരെയൊക്കെ നിലനിർത്തും. 6 താരങ്ങൾ വരെ അവർക്ക് നിലനിർത്താൻ പറ്റും. അതാണല്ലോ റൂള് എന്ന് പറഞ്ഞാൽ. അത് റീറ്റൻഷനും അതുപോലെ ആ ഒരു RTM ഉപയോഗിച്ചുകൊണ്ടാണ് അത് ഈ രൂപത്തിൽ 6 താരങ്ങൾ നിലനിർത്തുക എന്ന് പറയുന്നത്. അതിപ്പോൾ ഒരു താരത്തെ റീറ്റേൺ ചെയ്യുന്നുണ്ടെങ്കിൽ 5 RTM ഉപയോഗിക്കാം. 4 താരങ്ങൾ നിലനിർത്തിയാൽ 2 RTM ഉപയോഗിക്കാം. 5 താരങ്ങൾ നിലനിർത്തിയാൽ 1 RTM ഉപയോഗിക്കാം. ഇതാണ് അതിന്റെ രീതി. ഇതൊക്കെ നമ്മൾ നേരത്തെ വിശദമായിട്ട് ഓപ്ഷൻ റൂൾസ് ഒരു വലിയ വീഡിയോ തന്നെ ചെയ്തിട്ടുണ്ട് സുഹൃത്തുക്കൾ. അത് ഇനിയും സംശയമുള്ളവർ അത് നോക്കിയാൽ കാര്യം വ്യക്തമാവും. എന്തായാലും ആരൊക്കെയായിരിക്കും അവർ നിലനിർത്താൻ പോകുന്നത്? ഇപ്പൊ പുതിയ ഹെഡ് കോച്ചൊക്കെ വന്നിട്ടുണ്ട്. രാഹുൽ Dravid അവരുടെ കോച്ചായിട്ട് വരുന്നു. സോ Sanju Samson അവരുടെ നായക സ്ഥാനത്ത് തുടരുമോ ഇല്ലയോ എന്നൊരു ചോദ്യം പല ആരാധകർക്കുമുണ്ട്. അദ്ദേഹം അവിടെ തുടരാൻ തന്നെയാണ് നിലവിലെ സാഹചര്യങ്ങളൊക്കെ സൂചിപ്പിക്കുന്നത്. അദ്ദേഹം അവിടെ തുടരുമെന്ന തരത്തിൽ തന്നെയാണ്. ഇപ്പോൾ നോക്കുക, ബംഗ്ലാദേശിനെതിരെയുള്ള T20 സീരീസിന് മുന്നോടിയായിട്ട് അദ്ദേഹം Rajasthan റോയൽസിന്റെ ഹൈ പെർഫോമൻസ് സെന്ററിൽ പ്രാക്ടീസ് നടത്തിക്കൊണ്ടിരിക്കുന്നതിന്റെ ചിത്രങ്ങളൊക്കെ പുറത്തേക്ക് വന്നിട്ടുണ്ട്. സോ സഞ്ജു രാജസ്ഥാനിൽ തന്നെ തുടരുമെന്ന് വേണം പ്രതീക്ഷിക്കാൻ. അവർ അദ്ദേഹത്തെ നിലനിർത്താൻ തന്നെയാണ് നല്ല സാധ്യതയുള്ളത്. അപ്പം രാജസ്ഥാൻ നമ്മുടെ ഒരു പ്രഡിക്ഷൻ എന്ന് പറയുന്നത് 4 റീറ്റൻഷനും 2 RTM കാർഡും ഉപയോഗിക്കുമെന്നാണ്. സോ ഏറ്റവും അധികം തുകക്ക് നിലനിർത്തേണ്ട താരമായിട്ട് ഫസ്റ്റ് റീറ്റൻഷൻ ഓപ്ഷനായിട്ട് അവർ സഞ്ജു സാംസണെ നിലനിർത്തുമെന്ന് കരുതുന്നു. അങ്ങനെയെങ്കിൽ 18 കോടിക്ക് അദ്ദേഹത്തെ നിലനിർത്തും. രണ്ടാമതായിട്ട് ഒരു സംശയവും വേണ്ട, Yashasvi Jaiswal ഇനെ അവർ നിലനിർത്തും. ഒരു തർക്കവും അക്കാര്യത്തിൽ ഉണ്ടാവില്ല. സൂപ്പർ സ്റ്റാറാണ്, ഇന്ത്യൻ ക്രിക്കറ്റിലെ സൂപ്പർ സ്റ്റാറാണ് Yashasvi Jaiswal. അദ്ദേഹത്തെ 14 കോടിക്ക് രണ്ടാമത്തെ ഓപ്ഷനായിട്ട് അവർ നിലനിർത്തും. മൂന്നാമത്തെ ഓപ്ഷനായിട്ട് വിദേശ താരം Jos Buttler എ 11 കോടിക്ക് അവർ നിലനിർത്തുമെന്നും പ്രതീക്ഷിക്കുന്നു. നാലാമതായിട്ട് നോക്കുക, Sandeep Sharma യെ 4 കോടിക്ക് അവർക്ക് നിലനിർത്താം. അതെങ്ങനെ? അദ്ദേഹത്തെ അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് പരിഗണിക്കാം. ധോണിയെ എങ്ങനെ CSKക്ക് നിലനിർത്താമോ അതേ റൂള് ഇവിടെ Sandeep Sharma യുടെ കാര്യത്തിലും ഉപയോഗിക്കാവുന്നതാണ്. 5 വർഷത്തിലധികമായി അദ്ദേഹം അന്താരാഷ്ട്ര ക്രിക്കറ്റ് കളിച്ചിട്ട്. സോ അദ്ദേഹത്തെ അൺക്യാപ്ഡ് പ്ലെയർ ആയിട്ട് അവർക്ക് ഉപയോഗപ്പെടുത്താൻ പറ്റും. അങ്ങനെയെങ്കിൽ 4 കോടിക്ക് അദ്ദേഹത്തെയും അവർ റീറ്റൈൻ ചെയ്തേക്കും. പിന്നെ 2 RTM കാർഡുകൾ ഉപയോഗിക്കുക. ഒന്ന് Yuzvendra Chahal ഇനെ RTM ഉപയോഗിച്ച് അവർ തിരികെ ടീമിലേക്ക് എത്തിക്കാൻ സാധ്യതയുണ്ട്. അതോടൊപ്പം Riyan Parag അവർ വളരെ പ്രാധാന്യത്തോടു കൂടി വളർത്തിക്കൊണ്ടുവന്ന താരമാണ്. അദ്ദേഹത്തെയും അവർ കൈവിടാനുള്ള സാധ്യത കുറവാണ്. അതുകൊണ്ട് തന്നെ RTM ഉപയോഗിച്ച് റിയാൻ പരാഗിനെയും അവർ തിരികെ കൊണ്ടുവന്നേക്കുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ 4 റീറ്റൻഷനും 2 RTM എന്ന രൂപത്തിൽ Rajsthan Royals പോയേക്കും. ഇനി ഇതൊക്കെ എന്താണ് അവരുടെ ടീം ചിന്തിക്കുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം. അപ്പൊ നമ്മൾ ക്രിക്കറ്റ് പ്രേമികൾ അതിന്റെ ഒരു ആവേശത്തിൽ ഇങ്ങനെ ഓരോ പ്രഡിക്ഷൻസ് നടത്തുകയാണ്. നിങ്ങൾക്ക് ഒരു പക്ഷേ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ ഇക്കാര്യത്തിൽ ഉണ്ടാവും. കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായി നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.